ഹലോ, നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മളിന്ന് പറയാൻ പോകുന്നത് ഒരു പുതിയ ലോൺ ആപ്ലിക്കേഷൻ്റെ വീഡിയോ ഒന്നല്ല. അതായത് ഒരു എല്ലാവരും യൂസ് ചെയ്യുന്ന ബ്രാഞ്ച് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ, അതിൻ്റെ ഒരു പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതിനെ പറ്റിയിട്ടാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അതിന് മുന്നേ തന്നെ നിങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്ന ഡോക്യുമെൻറ്റ്സ് ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ സാലറീഡ് ആണെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ സാലറി ബേസിലുള്ള ലോണുകൾ സാലറി അനുസരിച്ച് ബാങ്കുകളിലേക്ക് അല്ലെങ്കിൽ NBFCകളിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ബ്രാഞ്ചിൽ ന്യൂ യൂസർ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ആപ്ലിക്കേഷനെ പറ്റി പറയാം. അതായത് just Aadhaar card, PAN card മാത്രം വെച്ച് നമുക്ക് ലോൺ എമൗണ്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് ബ്രാഞ്ച്. പിന്നെ ഇതിൽ നമ്മൾ സാലറി കൊടുത്താലും സെൽഫ് എംപ്ലോയിഡ് കൊടുത്താലും നമുക്ക് എന്തായാലും ഒരു എമൗണ്ട് അപ്രൂവൽ കൺഫേം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരും സാലറി കൊടുത്ത് തന്നെ ലോഗിൻ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാഞ്ചിൻ്റെ പുതിയൊരു അപ്ഡേഷനിൽ അവർ പറയുന്നത് സാലറിഡ് ആയിട്ടുള്ള ആൾക്കാർക്ക്, അതായത് 10,000-ന് മേലെ സാലറി ഉള്ളവർക്കാണ് Branch pro എന്ന് പറഞ്ഞൊരു സെക്ഷൻ അൺലോക്ക് ആവാൻ കാണുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ സാലറിഡ് അല്ലെങ്കിൽ കൂടി ജസ്റ്റ് 10,000-ന് മേലെ ഒരു സാലറി സെലക്ട് ചെയ്ത് സാലറി കൊടുത്ത് തന്നെ ലോഗിൻ ചെയ്യാം. അതുപോലെ തന്നെ ബ്രാഞ്ചിൽ നിങ്ങൾ ഫസ്റ്റ് ടൈം തന്നെ വലിയ എമൗണ്ട് ഒന്നും എക്സ്പെക്ട് ചെയ്യേണ്ട. അതായത് അത്രയും വലിയ എമൗണ്ടുകളൊന്നും ഇതിൽ ഫസ്റ്റ് ടൈം തന്നെ കിട്ടില്ല. നമുക്ക് ചെറിയ എമൗണ്ടുകളൊക്കെ തന്നെയാണ് കിട്ടുന്നത്. ഓക്കെ, സ്റ്റാർട്ടിങ് ചിലപ്പോൾ ഒരു 500 ടു 1500-നുള്ളിലുള്ള ഒരു എമൗണ്ടൊക്കെ അപ്രൂവൽ കിട്ടുക. അതിനുശേഷം അത് അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് നമുക്ക് വലിയ എമൗണ്ടിലേക്ക് എത്താം. പിന്നെ ഒരു പുതിയ അപ്ഡേഷനിലാണ് 1 ലാക്കിൻ്റെ ഓഫറൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്, അതും സാലറിഡ് ആയിട്ടുള്ളവർക്ക്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, ആപ്ലിക്കേഷൻ പോയി ഡൗൺലോഡ് ചെയ്ത് നോക്കുക. അതുപോലെ നീ പഴയ യൂസർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 ലാക്കിൻ്റെ ഓഫർ വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് 1 ലാക്കിൻ്റെ ഓഫർ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയായിരിക്കും സ്ക്രീനിൽ കാണിക്കുക. അപ്പോൾ ഇതിൽ നമുക്ക് അൺലോക്ക് Branch pro എന്ന് പറഞ്ഞ സെക്ഷൻ കണ്ടോ, അത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരിക. ഇതിലവർ പറയുന്നുണ്ട്, അതായത് 10,000 തൊട്ട് 1 ലാക്ക് വരെയാണ് ലോൺ ഓഫർ ഉള്ളത്. പിന്നെ അവരുടെ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 10,000 പ്ലസ് സാലറിയും അതുപോലെ തന്നെ ക്രെഡിറ്റ് സ്കോറും ചെക്ക് ചെയ്തിട്ടുള്ള ഒരു എമൗണ്ട് ആയിരിക്കും നമുക്ക് അപ്രൂവൽ കിട്ടുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിലെ ചെക്ക് എലിജിബിലിറ്റി അടിച്ച് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത സ്റ്റെപ്പ് അവർ പറയുന്നത് നമുക്ക് 3 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ എലിജിബിൾ ആണോ ഇല്ലേന്ന് അറിയാൻ പറ്റുമെന്നാണ്. 3 മണിക്കൂറൊന്നും എടുത്തില്ല, ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ എനിക്കൊരു നോട്ടിഫിക്കേഷൻ വന്നു ഞാൻ എലിജിബിൾ അല്ല എന്ന് പറഞ്ഞിട്ട്. കാരണം നോർമലി ഞാൻ സെൽഫ് എംപ്ലോയിഡ് കൊടുത്താണ് അത് ട്രൈ ലോഗിൻ ചെയ്തിട്ടുണ്ടായിരുന്നു മുന്നേ തന്നെ. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്, നിങ്ങൾ ന്യൂ യൂസേഴ്സ് ആണെന്നുണ്ടെങ്കിൽ മാക്സിമം സാലറി കൊടുത്ത് ഒരു 10,000-ന് മേലെ സാലറി കൊടുത്ത് തന്നെ ലോഗിൻ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളൊരു ഈ ആപ്ലിക്കേഷനിലെ ചെറിയൊരു അപ്ഡേഷനെ പറ്റിയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്തത്. അപ്പോൾ thanks for watching video.